ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ബാസിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു
അതേപോലെ തന്നെ നമ്മളെ കൂട്ടത്തിൽ ഒരാളെ കുട്ടിന്റെ ബർത്ത്ഡേ കൂടിയാണെന്നാ പറയണത്.
കൂട്ടത്തിൽ ഒരാളുടെ ആര്യോ ബർത്ത്ഡേ കൂടിയാണിന്ന്. അപ്പോൾ അതൊക്കെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്.
ഫ്രണ്ടാണെന്നാ പറയണത്, കുട്ടിയാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്താ വെച്ചാല് ബർത്ത്ഡേ മിസ് ചെയ്ത പോലെ കണ്ട് thanks bro എന്ന് പറഞ്ഞു.
അതെ, ആളിപ്പോൾ ചെറിയൊരു ബിസിനസ്സൊക്കെ തുടങ്ങാനുള്ള പരിപാടിയാണ് ത്രിഫ്റ്റിങ്ങിൻ്റെ. അതൊക്കെ നമ്മൾ വരും ദിവസങ്ങളിൽ നമ്മളത് നിങ്ങളോട് പറഞ്ഞിരിക്കും. അപ്പോൾ നമ്മളെ ബാസിൽ, നമ്മുടെ കർഷകനായിട്ടുള്ള ബാസിലിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇന്നേക്കൊരു മൂന്നാം നാലാം നാളായി. അപ്പോൾ ബാസിലിനെ നിങ്ങൾ ആരൊക്കെ കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങളെ കണ്ടിട്ട് എത്ര ദിവസമായി?
ബാസിൽ എന്താ പറയുന്നത്? ബാസിൽ ഫുള്ള് അസുറോ 26-ാം തീയതി കഴിഞ്ഞാ ഫുൾ ഫ്രീ ആണ്.
ഫുള്ളിയാണ്.
27 ഞാൻ 28 ഒക്കെ അസുറിന്റെ ഒപ്പം ഉണ്ടാവുന്നു.
അതെ,
എന്നിട്ട് കാണാൻ പോയിട്ട്
പെണ്ണ് കെട്ടി കഴിഞ്ഞിട്ട് ഞങ്ങളോട് പറഞ്ഞ എന്തിനാറോ, ഞങ്ങളോട് അന്നൊരു വാക്ക് എന്തിനാ, ആ വീഡിയോ ഞാൻ തപ്പിക്കൊണ്ട് നിൽക്കണ്, കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഇട്ടും. ഒരു ഫോട്ടോ പെണ്ണുങ്ങളെ പോലെ
ഒരു ഫോട്ടോ ഞാൻ റീലിട്ടുള്ളൂ,
ഒരു വീഡിയോ ഞാൻ റീലിട്ടുള്ളൂ, ഒരു ഫോട്ടോ ഞാൻ ഇട്ടുള്ളൂ.
വൻ ഡയലോഗിന് ബാസില് എന്ന് വെച്ചാല് പുളിന്റെ കൊമ്പത്താ
1000 റുപ്യേൻ്റെ ഡയലോഗും 10 പൈസൻ്റെ കാട്ടിക്കൂട്ടലും.
കാട്ടിക്കൊട്ടില്ലോ.
എന്നിട്ട് ഇപ്പം എന്താ സംഭവിച്ചു വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ജിംഷാനെ വിളിച്ചിരിക്കണേ, എടാ ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു, പുതിയ ഫോട്ടോ എടുക്കാം, പുതിയ ഫോട്ടോ ഷൂട്ട് ഒന്നും തേക്ക് മ്യൂസിയം പോകാറുണ്ട്.
പുതിയ ഫോട്ടോഷൂട്ട് ഒന്നുകൂടി.
ജിംഷാനെ വിളിച്ചിരിക്കണേ. അല്ലേ ജിംഷാ, എന്താണ് ബാസിൽ പറഞ്ഞത് താങ്കളോട്? പറഞ്ഞോടുക്ക്.
എന്നോട് പറഞ്ഞ് എടാ കല്യാണ ഡ്രസ്സിലെ ഫോട്ടോസൊക്കെ കുറവാണ്, അപ്പൊ ഇജ്ജ് വ്യാഴാഴ്ച ഫ്രീ ആണോ? വ്യാഴാഴ്ച ഫ്രീ ആണെങ്കിൽ നമുക്ക് വെള്ളിയാഴ്ച രാവിലെ എടുക്കേനി.
ഫോട്ടോഷൂട്ട് കല്യാണം കഴിഞ്ഞിട്ടും ഫോട്ടോഷൂട്ട്, ഫ്രണ്ട്സിന്റെ കൂടെ ഒരു ഫോട്ടോ കാക്കതുവരെ പോസ്റ്റ് ചെയ്തിട്ടില്ല.
ആ
അതേപോലെ ഞാനൊക്കെ ടിക്കറ്റ് എടുത്ത് നാട്ടിൽ നിന്ന് ഇങ്ങോട്ടും വന്നിട്ട് നമ്മുടെ കൂടെ ഒരു ഫോട്ടോ സ്റ്റോറി പോലും ഇട്ടിട്ടില്ല.
ഓലൊക്കെ ഫാമിലി അല്ലടാ, ഇപ്പൊ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്.
ഫാമായി, ഓക്കെ ലീവ് it ഷാനോ. അത് പോട്ടെ, നമ്മൾ വെറുതെ സംസാരിച്ച് ആ കാര്യം സംസാരിച്ച് നമ്മുടെ മനസ്സിനെ നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല.
കാര്യമില്ല. അസുറൊക്കെ ജോർജിയ എത്തിയല്ലേ, അസുറു അവന്റെ പണി കഴിച്ചിട്ട് നമ്മളിപ്പോ നിൽക്കുന്ന ആൾക്കാരാ. പണി ഒഴിവാക്കിയിട്ട് ഒരു ദിവസം $2500 സാലറി.
അതെ, പണിയാ വേറെ ആൾക്കാരെ ഏൽപ്പിക്കും. അതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ആരടാ. അപ്പൊ ഷാനോ, ഇന്നത്തെ നമ്മളുടെ ഐറ്റിനറി, ഇന്നത്തെ പരിപാടി എന്താണ്?
ഇന്ന് ഗായ്സ് നമ്മള് New Year ആയിട്ട്
ഹനാൻ്റെ ഒരു New Year പരിപാടി ഇന്ന് പാലക്കാട് വെച്ച് നടക്കുന്നുണ്ട്.
പാലക്കാടുണ്ട്, അങ്ങോട്ട് പോകാൻ നിൽക്കാണ്.
അങ്ങോട്ട് പോകാൻ വേണ്ടി എടുക്കുകയാണ്. ഇതൊക്കെ ഓഫ് ആക്കി കോപ്പിറൈറ്റ് എടുക്കും.
പാലക്കാട് പോകാൻ നിൽക്കാണ്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് 3 മണിക്കൂറുകൊണ്ട് അവിടെ എത്തും. പിന്നെ രാത്രി പരിപാടി ഉണ്ട്. പിന്നെ പടക്കം ബഷീർ നയിക്കുന്ന
പടക്കമൊക്കെ ഉണ്ടോന്ന്?
ആ ഉണ്ടാവും എന്ന് പറഞ്ഞു.
ഓക്കെ, ഫുഡോ?
ഫുഡൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പാലക്കാടിലേക്ക് പോകും.
അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞിട്ട് ഇന്ന് അവിടെ സ്റ്റേ ചെയ്യും.
അതല്ല, പാലക്കാട് 10 മണി വരെയല്ലേ പരിപാടി കിട്ടുള്ളൂ?
അല്ല, ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ?
അപ്പം New Year പരിപാടിയാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്.
സെലിബ്രേഷൻ നമ്മൾ ജസ്റ്റ് കൂടി.
ഒരു കാര്യം എനിക്ക് എന്നോട് ചോദിക്കാനുള്ളൂ, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ബാസിൽ സമാൻ കല്യാണം കഴിഞ്ഞിട്ട് 3 ദിവസം എവിടെയായിരുന്നു?
എന്നെ വിളിച്ചിട്ടില്ല ഒന്നും.
ഇനിയും വിളിച്ചിട്ടില്ല, ഷാനിനെ വിളിച്ചിട്ടില്ല, ആരും വിളിച്ചിട്ടില്ല.
എന്നെ വിളിച്ചോട്ടോ,
ഇപ്പൊ ജിംഷാനെ വിളിച്ചു, പുതിയ ഫോട്ടോഷൂട്ട് വേണമെന്ന് പറഞ്ഞിട്ട്.
ഫോട്ടോ കഴിഞ്ഞു പറഞ്ഞിട്ട്.
ഫോട്ടോ കഴിഞ്ഞോലോ, പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞു,
10-15 ഫോട്ടോ ഇട്ടിക്കണ അത്രക്കൊക്കെ എടുത്തിട്ടുള്ളൂ.
10-15 ഫോട്ടോ ഇട്ട് കഴിഞ്ഞു. അതൊക്കെ തന്നെയല്ലേ നമ്മൾ എടുത്തു കൊടുക്കുള്ളൂ കപ്പിളായിട്ട്, അല്ലേ കെ പി?
നീ വിളിച്ചായിരുന്നു തമ്മിൽ വേണം പറഞ്ഞിട്ട്.
അന്നെ വിളി ആവശ്യത്തിന് മാത്രം വിളിക്കും. ആവശ്യം ഇപ്പൊ നമ്മളൊന്നും ആവശ്യമില്ലല്ലോ, നമ്മൾക്ക് ജോർജിയിൽ നിന്ന് ഇങ്ങോട്ട് എത്തോളം അവന് ആവശ്യമുണ്ടേനി അല്ലേ? ജോർജിയിൽ നിന്ന് ഇങ്ങോട്ട് എത്തോളം നമ്മൾ ആവശ്യമുണ്ട്. FM ഇടാ താഴത്തില്ലടാ അല്ലേ നബിലെ?
ഫാമിലി
അന്നെന്തിനാ വിളിച്ചേ?
പിന്നെ ഏതോ 12 Pro 14 Pro 256 എന്തോ ചോദിച്ചാൽ.
14 പ്രോക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ.
പിങ്ക് കളർ ആണെന്ന് പറഞ്ഞു.
ഇവനാകെ പൂക്കി മൈൻഡ് സെറ്റ് ആയോ?
ഇപ്പൊ കറക്റ്റ് പുഷ്പയാണ്.
അത് പെയിന്റ് അടിച്ചേണ്ടി വരും.
ഇതുവരെ മാസിലേനി കേട്ടോ, ഇപ്പം പുഷ്പ ലാസ്റ്റ് ഇല്ലേ? അതായി.
സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ചെറിയൊരു ഇറിറ്റേഷൻ ഉണ്ട്, പക്ഷെ അത് സാരല്ല, പോട്ടെ. അന്നെന്തിനാ വിളിച്ചിന്?
പിന്നെ ത്രിഫ്റ്റ്.
യൂസ്ഡ് ജാക്കറ്റോ ഷർട്ട് എന്തെങ്കിലും ഉണ്ടോ? ത്രിഫ്റ്റ്.
ഈ ത്രിഫ്റ്റില് പറഞ്ഞത് എനിക്ക് തന്നെ അടിയാകും.
അപ്പൊ ഗൈസ്, നമ്മള് പാലക്കാടിലേക്ക് പോകാൻ വേണ്ടിട്ട് പോവാല്ലേ? ഞാൻ എന്നൊക്കെ നാട്ടിലേക്ക് വന്നിക്കണോ, ആനാന്റെ പരിപാടിക്ക് കൂടിക്കണോ, അതൊക്കെ ഒരു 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 കൊണം പിടിച്ച പരിപാടികളായിരിക്കും.
അതായത് അസറും സൽമാൻ എന്ത് ചെയ്യും, കണ്ടറിഞ്ഞ് ലോക്കൽ പരിപാടികൾ, അടി ഉണ്ടാവണ പരിപാടി, ക്യാൻസൽ ആവണ പരിപാടി, ഇങ്ങനത്തെ പരിപാടികൾക്കൊക്കെയാണ് അസറും ഇവരും കാലെടുത്ത് വെക്കല്.
അതെ.
ആ ടൊവിനോനെ കണ്ടതിന് മുതൽ ഐശ്വര്യാണ്. പിന്നെ അങ്ങനെ പിന്നെ പരിപാടി നടന്നിട്ടില്ല.
പക്ഷേ വലിയ ഐശ്വര്യാണെന്ന് വരാൻ പോകുന്നത്. അപ്പൊ ഇന്ന് സംഭവിക്കാൻ പോണ
ടൊവിനോക്കാൾ വലിയ ഐശ്വര്യാണ് ഇന്നിപ്പോ നമ്മളെ ഇടയ്ക്ക് വരാൻ പോണത്. ഇത് ഇന്നലത്തെ സാധനമല്ല, മണ്ട എടുത്ത് കുടിച്ചോ.
ഇതെന്താണ്?
ഇത് Apple cider vinegar.
വൈറ്റമിനോ? ഓ, അപ്പൊ നമുക്ക് പാലക്കാട് പോലെ.
അപ്പൊ നമ്മള് പാലക്കാട് പോകാൻ ഒരുങ്ങുകയാണ്.
പക്ഷെ ഇന്നത്തെ ഈ ഒരു വേദിയിൽ ബാസിലില്ലാത്തതിൽ നമ്മൾ വളരെയധികം ഖേദം പ്രഖ്യാപിക്കുകയാണ്. ഓ, സുഹൃത്തല്ലടാ നമ്മളെ, സുഹൃത്തല്ല നമ്മളെ. ഷോ എന്നോട് പറഞ്ഞിട്ടാ 26-ാം തീയതിക്ക് ശേഷം അസറോ എന്റെ കൂടെയാണ് ഫുള്ളെന്ന് പറഞ്ഞോട്.
എന്നോട് ഇപ്പൊ എന്താ പറഞ്ഞറിയോ, 3-ാം തീയതി ശേഷം ഒഴിവുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്ക് പിന്നെ ഒഴിവില്ല, ഞാൻ 6-ാം തീയതി പോവാണ് പറഞ്ഞു.
3-ാം തീയതിക്ക് ശേഷം 3-ാം തീയതിക്ക് ഒരു ഒഴിവുണ്ട് നമുക്ക്. അന്ന് പരിപാടി റിസോർട്ട് എടുക്കാൻ നടക്കൂല. അഫിയ, താങ്കൾ ബാസിലിനെ കണ്ടിട്ട് എത്ര ദിവസം?
ബാസിലാക്കണ കൊറേ സ്റ്റേജിൽ നിന്നാണ്.
ആ സ്റ്റേജിൽ നിന്നുണ്ടല്ലേ?
പിന്നെ ഇവിടെ വന്നിട്ട് പെട്ടെന്ന് കണ്ടിട്ട് പിന്നെ ഗെയിം ആ അഫിയെ അങ്ങോട്ട് പോയി,
ഇത് ഫുള്ള് വെപ്രാളം കാട്ടി പോയി.
വെപ്രാളം കാട്ടി പോയി, ആണ്ട് പോവാറില്ലേ?
വെപ്രാളം ബഷീർ.
അതിപ്പോ അപ്പൊ
ആ
അന്നോ ടർഫിൽ വരാറില്ലേ, അന്ന് വരുത്തണേന്നു.
വരുത്തണേ.
ഒരു വട്ടെങ്കിലും കാണേന്നു.
It's okay. അങ്ങനെ കാര്യം നമ്മളിതാ വണ്ടിയിലേക്ക് കാര്യങ്ങൾ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെക്കുകയാണ്. ആ ദൃശ്യങ്ങളാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ ഷാനു? നമ്മൾ നേരെ ഫസ്റ്റ് സ്റ്റോപ്പ് ബ്രേക്ക്ഫാസ്റ്റ് അല്ലേ?
ഒന്നുമില്ല, നേരെ പോവാ.
വിശക്കുണ്ട്.
അപ്പൊ ഇവിടെ പോയി ബ്രേക്ക്ഫാസ്റ്റ് എന്താ?
അപ്പൊ നിങ്ങൾ കഴിച്ചപ്പെടുന്നു ചാമ്പില്ലേ?
ആ, ഇവിടെ നല്ല കഴിച്ചിട്ടുണ്ട്. 3 മണിക്ക് സൗണ്ട് ചെക്ക് ആണ്.
നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ആരാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തോല്? ഇജ്ജ് കഴിച്ചില്ല? ഇജ്ജ് കഴിച്ചോ? എല്ലാരും ചാമ്പിയോ? അഫി കഴിച്ചില്ലല്ലോ? എന്നാ വാ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അങ്ങനെ ഗൈസ്, നമുക്ക് ആഴ്ചമാത്ത വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള അപ്പവും ചപ്പാത്തി ഉണ്ടാക്കിയിട്ടുണ്ട്. അജുമാത, ഇതിക്കെന്താ കറി? സാമ്പാറാണ് ഇന്നത്തെ സ്പെഷ്യൽ. ഏത് കോഴിക്കറിയോ? നിങ്ങളെ സ്പെഷ്യലാണോ അജുമാത? ഈ കോഴിക്കറിന്റെ പ്രത്യേകത എന്താ? സ്പെഷ്യൽ എന്താണ്? അങ്ങോട്ട് തിന്നാ. അപ്പൊ നമുക്ക് തിന്നോക്കാം.
സാമ്പാർ വേണ്ട, നമുക്ക് കോഴിക്കറിൻ്റെ ആൾക്കാർ. നമ്മള് ഇവിടെ നമ്മളെന്നാലും മേലെ എല്ലാരും കാത്തിക്ക, എല്ലാരും ഇവിടെ വന്ന് വെട്ടിപ്പോയിക്കണ്. നമ്മള് മേലെ പോലെ കാത്തിക്കാൻ ആവശ്യം മാത്താ. ഓല് ഞങ്ങളെ കൂട്ടാതെ വന്ന് അടിക്ക് വന്ന് തിന്നേ. ഞങ്ങള് ഗെയിം കളിച്ചിരിക്കല്ലേ അവിടെ. അപ്പൊ ഗൈസ്, നമ്മളെ കോഴിക്കറി, ചിക്കൻ കറിയും ദോശയുമാണ് ഇപ്പൊ നമ്മൾ അടിക്കാൻ പോണത്. ആയിച്ചിമാത്ത സ്പെഷ്യൽ. ആ വരാണ് വരാണ്. അങ്ങനെ ഗൈസ്, നമ്മുടെ പരിപാടിക്ക് പോകുന്ന ദൃശ്യങ്ങളാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏകദേശം പകുതി വഴിയായില്ല നാനെ. അതിന്റെ ഇടയിൽ സൽമാൻ ഞങ്ങളോട് എല്ലാവരും കുയിന്താട്ടി. എന്തിനാ സൽമാനെ?
തെറ്റിട്ടൊന്നുമില്ല.
എന്തിനാ തെറ്റിയേ?
ഞാൻ എന്ത് തെറ്റിന്?
പിന്നെന്താ എന്റെ മുഖത്തൊരു സങ്കടം? ഏ?
നിർത്തിക്കോട്ടെ സൈക്കോ.
ഏയ്. ഇതെന്താ ഇതെന്താ?
വീഡിയോയില് വേറെ വരിക.
ഏയ്, നല്ല എക്സ്പീരിയൻസ് ഉണ്ടല്ലോ നിനക്ക് നബില.
ഓനെന്നെ പറ്റില്ല ഇപ്പൊ.
പക്ഷെ ഞാൻ പറയട്ടാ നാനെ, നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും വലിയ മാസ് ബർത്ത്ഡേ നടത്തിയ ആളാരാ?
നബീല് ബീച്ചില്.
ബീച്ചിലെ വാതിലിൽ കാതോർത്ത് നീ നിന്നില്ലേ.
അടങ്ങിന്നട്ടോ, അടങ്ങിന്നോ, അടങ്ങിന്നോ.
ചെഞ്ചുണ്ടിൽ ത്രിഫ്റ്റോ.
അടിപൊളിയെന്ന് പറഞ്ഞാലേ
ഓ, നമ്മളെ ഏതോ കാട്ടുകൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്.
ഇതിലിപ്പോ എന്താ സമാധാനം എന്ന് വെച്ചാലില്ലേ, നമ്മള് കഴിഞ്ഞ ആഴ്ച പാലക്കാട് പോയി. അപ്പൊ ഞാനൊരു വഴി പറഞ്ഞു കൊടുത്തു, അത് അറ്റ്ലീസ്റ്റ് റോഡെങ്കിലും ഉണ്ടല്ലേ. ഇത് റോഡില്ല, കൊയ്യുണ്ട്. എന്റെ ബുദ്ധിയായി പോയി, വാളി പോയി. കുഴപ്പമില്ല.
ഈ സാധനം അന്ന് പറഞ്ഞിട്ടില്ലേ?
ഓ
അങ്ങനെ ഗായ്സ്, നമ്മുടെ പരിപാടിയിലേക്ക് പോകുന്ന വഴിയോരത്ത് നമ്മുടെ കാറും കാര്യങ്ങളൊക്കെ നിർത്തിയിട്ടിട്ടുണ്ട്. അത് ഞങ്ങൾ എങ്ങോട്ട് പോയി കഴിഞ്ഞാലും ഞങ്ങൾ എന്ത് ചെയ്യും, ഉപ്പിലിട്ട മാങ്ങയും കാര്യങ്ങളൊക്കെ ആയിക്കോട്ടെ, നമുക്ക് കാണിച്ചു തരാം. മുത്താ, അപ്പൊ ഞങ്ങൾ എങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉപ്പിലിട്ട മാങ്ങ എല്ലായിടത്തും വായിക്കും. ഇത് എന്താടാ, മുളകുക്ക് മാങ്ങ എടുത്തേക്ക്, മാങ്ങയ്ക്ക് മുളക് എടുക്ക്. അപ്പൊ ഞങ്ങള് മാങ്ങ മുളകിലിട്ട് കഴിക്കുന്ന ദൃശ്യമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തേക്കും സ്പ്രെഡ് ആക്കണം അങ്ങനെ.
വണ്ടി ഓട്ടി ചോദിച്ചു കൊറേ അപ്പുറത്ത്.
മാറിക്ക് മാറിക്ക്, ആ ഓട്ടോ ചങ്ങായി വണ്ടി വിട്ടുണ്ട്. അങ്ങോട്ട് സീൻ സാധനം ഒരു അടി. അതാ ഒരു കരിമ്പ് ജ്യൂസ്.
ഇജ്ജിങ്ങനെ നോക്കിക്കല്ലേ, ഇജ്ജ് തന്നെ ഒരു കടി. എങ്ങനുണ്ട് മാങ്ങ? എങ്ങനെയുണ്ട്? സീൻ സാധനല്ലേ? അനാണ്ട് അയറ്റില്ല കേട്ടോ, മാങ്ങയും തിന്നൂല, കട്ടായി മുട്ടായി അടിച്ചു കയറ്റും. നേരത്തെ അനാന്റെ പേരിൽ നിന്ന് ഞങ്ങൾ പരിപാടിക്ക് ഇറങ്ങിയപ്പോഴേ ഷാന് മുന്നിൽ കയറേണ്ടിരുന്നു. അപ്പൊ ഞാൻ ഇനി സമ്മതിക്കൂല. അതുപോലെ ജ്യൂസ് കുടിച്ചു കൊടുക്കാം, ഗ്യാപ്പിൽ ഞാൻ കയറാം മുന്നിക്ക്. ഒന്നായി Front seat occupied, passenger princess ആണ് ഞാൻ.
രണ്ട് ഹണി, മൂന്ന് പൊള്ളിച്ചത്, ഒരു കാന്താരി, ഒരു ബീഫ്.
പോത്തിന്റെ എന്തേലൊക്കെ ഒന്ന് പോന്നോട്ടെ. എന്നാ നാലഞ്ച് വിഭവം പറഞ്ഞിട്ടുള്ളൂ ജിംഷത കൺഫ്യൂഷൻ. പിന്നെ ഒരു chilli soda, chilli soda, chilli chest piece വേണം കേട്ടോ. എനിക്ക് ചെസ്റ്റ് പീസ് വേണ്ടേ? എനിക്ക് ചെസ്റ്റ് ഇങ്ങോട്ട് ഫസ്റ്റ് ചെസ്റ്റ് ഒക്കെ ഇവിടെ ഈ സൈഡിൽ കൂടെ പോകണം. ചില്ലി സോഡ വേണം. നിങ്ങൾക്ക് ആർക്കെങ്കിലും സോഡ വേണോ? Drinks chilli soda, chilli soda, ആ ചില്ലി സോഡ രണ്ട്, ചില്ലി ലൈം രണ്ട്, അനക്കോ ചില്ലി ലൈം മൂന്ന്. നബീൽ പിന്നെ കൂട്ടത്തിൽ ഏറ്റവും എക്സ്പെൻസീവ് ജ്യൂസുകൾ പറയാം. എല്ലാ കൂട്ടത്തിലും ഉണ്ടാവും ഇതേമാതിരി ഒരു ചങ്ങായി. എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഫുഡ് അടിക്കണേൽ ഒരു ലിമിറ്റും ഉണ്ടാവില്ല, പക്ഷെ മേത്ത് കാണൂല.
ഞാൻ കുറച്ചാ തിന്നില്ലേ.
ഇപ്പം കുറച്ചാ തിന്നല് ഫുഡ് അടിച്ച് കറ്റില്ല. ഇതാ ഇവനും രണ്ടാളെ മേത്തും കാണൂല. എന്താണ് അതൊക്കെ ഡൽഹിയിലേക്ക് പോകാനുള്ള മസിലാ.
ഇത് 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 ഇങ്ങനെയാണ്.
ആ അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ഫുഡ് ഓർഡർ ചെയ്തത്?
നമ്മളിന്ന് ചിക്കൻ പൊള്ളിച്ചത് 3 പീസ്, ഒരു ബീഫ് പെരി പെരി, ഒരു ഹണി,
3 പീസ്, എഴുപത് ഹണി,
രണ്ട് ഹണി, 3 4 കാന്താരി, 1 2 3 അല്ല ഒറ്റ ഒരു കാന്താരി, 3 പൊള്ളിച്ചാക്കി.
നമുക്ക് കാന്താരിയാ 4 കാന്താരി,
എന്തായാലും കളിയാക്കും, കാരണം ഞങ്ങളെല്ലാവരും പൊള്ളിച്ചെടുക്കുമ്പോൾ എനിക്ക് എടുക്കാതെ എടുക്കാനല്ലേ.
അല്ല ഞാൻ പൊള്ളിച്ചാക്കി.
ഈ നബീലിന്റെയും സൽമാന്റെ ഒക്കെ ഒരു വെറൈറ്റി എന്താ വെച്ചാൽ, നബീൽ സൽമാൻ അജോദൊക്കെ എങ്ങനെ അറിയോ, ഒരു മെനു കണ്ടിട്ട് ആ ഹോട്ടലുകാർ ചിലപ്പോൾ പറയും ഇത് ഇവിടുത്തെ ഏറ്റവും നല്ല സാധനമാണ്, ഇത് കഴിച്ചോളി എന്ന് പറഞ്ഞാലും അതിൽ ഇത്രയും ദിവസം ആ ഷെഫ് ഉണ്ടാക്കി നോക്കാത്ത ഏത് സാധനമാണ് ഉള്ളത് അത് പോയി ഓർഡർ ചെയ്ത് അതിങ്ങട്ട് കൊളായി, അതിങ്ങട്ട് ചണ്ടി ചടാലായി, ഇങ്ങട്ട് തീരുമാനമായി ഈമ്പിളിഞ്ഞ ഹോട്ടലിന് പോണത് ഒരു ഹോബി.
എന്റെ ഇളിഞ്ഞ മുഖം കാണിച്ചു കൊടുക്കട്ടെ.
അല്ല, അതൊരു ഹോബിയാണ്.
വലിയൊരു ഹോബിയാണ്.
അതായത് ഇപ്പൊ സാധാ ജ്യൂസുകളാണെങ്കിൽ മാംഗോ, അതേപോലെ ആപ്പിള്, അതേപോലെ അനാറ്, ഗ്രേപ്പ്, ഇതൊക്കെ ഡെയിലി അടിക്കുന്ന ജ്യൂസുകളാവും.
ആണ്, അതെ.
അപ്പൊ ഇതൊക്കെ ഈ ഷെഫുമാർക്ക് കറക്റ്റ് അടിയുണ്ടാവും ഇതിന്റെ ഇതെന്താ. അപ്പൊ ഇവലെന്താ വെച്ചാല് ആപ്പിൾ മറ്റേ സിറിസിലിംഗ് ക്രോക്ടൈൽ എന്നൊക്കെ പറയാണ്ട് ഒരു 360 കണ്ടാൽ അത് വലിയ എന്തോ ആയി ക്രിസിലിംഗ് ക്രോക്ടൈലായി വരും കരുതിയാണ്ട് 360-ന് ഓർഡർ ചെയ്തിട്ട് അതിൽ ഉപ്പും മുളകൊക്കെ കൂടി അതിൽ എസൻസ് കൂടി പറഞ്ഞാൽ മൂലൊക്കെ ഇടും. ഇങ്ങനെ അല്ല, ഇത് വർഷങ്ങളായിട്ട് തുടരുന്ന സംഭവമാണ്.
ആണ് ആണ് ആണ്.
ഒരു മാറ്റത്തിൽ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഇത് എത്ര പാഠം കിട്ടിയാലും ഇങ്ങനെ തന്നെ ചെയ്തിരിക്കണം. സൽമാന്, നബീല്, അജ്വദ്.
അജു അതെ.
അജ്വദ് ബാംഗ്ലൂർ ഒരു ഹോട്ടല്, ആ ഹോട്ടലുകാരനെ പ്രോൺസ് എന്താ കണ്ടിട്ടില്ല. ചെന്നപ്പോൾ എനിക്ക് മനസ്സിലായിക്കണേ അതിൽ ഞമ്മ എനിക്ക് ഒരു സ്ഥലത്ത് പോയാൽ എന്താ നല്ല കുറച്ചെങ്കിലും മനസ്സിലാവും. അപ്പം ഞാൻ പറഞ്ഞേ എനിക്ക് സാധാ ചപ്പാത്തിയും ഒരു ബട്ടർ ചിക്കൻ്റെ കറിയും മതിയാണ്. അതുപോലെ വൃത്തി, കാരണം അതവിടെ ബംഗാളികളൊക്കെ ഇരുന്ന് തിന്നുന്നുണ്ട്. ഞാൻ നോക്കി.
ആ ആ
അപ്പോൾ അതിക്ക് ഉള്ളി മറ്റേതൊക്കെ വെച്ചിട്ട് മറ്റേ മുളകൊക്കെ വെച്ചിട്ട് ഒരു വൃത്തിയിൽ തിന്നു. അപ്പം മനസ്സിലായി അത് വലിയ മോശമല്ല. അപ്പം ഞാനേ പറഞ്ഞേ അല്ല, അജ്വദ് മെനു കേട്ടൊരു അരമണിക്കൂർ തപ്പിയിട്ട് ഒരു പ്രോൺസ് ഹൈദരാബാദി സ്പെഷ്യൽ ബിരിയാണി പറഞ്ഞു. അതിൽ ഞാൻ അജ്വദ് ഇവിടുത്തെ പ്രോൺസ് ഒക്കെ എന്താ ഒന്ന് കണ്ടറിണ്ടിരുന്നത്. ഏയ് അത് സൂപ്പറാവുന്നല്ലേ പ്രോൺസ് തിന്ന്.
റോഡ്സ് റബ്ബർ പാലിട്ട്.
ആ അജ്വദ് 4 ദിവസം ബാത്റൂമിൽ നീച്ചിട്ടില്ല അങ്ങനത്തെ കോലത്തിൽ ആടോ. അത് കുറച്ച് അങ്ങനത്തെ ഓർഡർ വെറൈറ്റി ഓർഡർ ചെയ്യുന്ന ആൾക്കാർ.
അതെ, അത് നബീലാണ് അതിന്റെ മെയിൻ ആള് കേട്ടോ. ദുബായി പോയപ്പോ തോന്നുന്നത് അത് പിന്നെ പറയണ്ടല്ലേ. രാത്രി കടന്നിറങ്ങണതിന്റെ മുന്നേ ഒരു മാംഗോ ബ്രേക്സ് മസ്റ്റാ. എനിക്ക് ഓർമ്മല്ലേ?
ഉറക്കം വന്നെങ്കിൽ
One mango breaks please. Weather good today.
to sky dive.
To sky dive. Is climate cold or hot?
Is it the today's weather is it possible to jump from the sky and the wind is like wind will be a problem for me when if I don't have weight I can skydive?
Jump from the sky, the wind is not good. Is no problem. Maybe you will fly.
Maybe, but if I skydive from fly, where I will land?
Maybe that's why I don't skydive. You land in Dubai.
Dubai only.
Dubai.
If will you guys pick me up or they will pick me up?
Yeah. They pick you and they go upside, they jump.
Ah, then
And you jump with that guy, that guy open parachute.
fine, then fine.
Then fine, no problem. But in the sunny day, you become alfam. You coming down, sun exposure.
You went in the sunny day.
No, I went December.
Ah, then fine.
I less weight.
You he's less weight, Nabil. Nabil, you okay? Skydive?
കട്ടൻ ചായ കുപ്പിയിലാക്കി വിറ്റ നാട് കേരളം.
ഇവിടെ ഒരു ടീമിന് മന്തി എത്തിയിട്ടില്ലട്ടോ. പക്ഷെ സലാഡും മയനേസും ഒക്കെ മുക്കിയടിക്കുന്നുണ്ട്. നബീലൊക്കെ ഞാനാണ് സലാഡൊക്കെ മയനേസ് ഇട്ട്. ഇതൊക്കെ ഏതറ മൂഡ്. ടേസ്റ്റ് ഉണ്ടോ? പണ്ട് ഇങ്ങനെ ആക്കുവോ ഞാനോ ബ്രോസ്റ്റും പീടിയ പോയിക്കാണ്ടേ കച്ചപ്പെടുത്താണ്ട് പ്ലേറ്റ് മന്റെ പേര് എഴുതിനോ, ഹനാൻ എഴുതിനോ, എല്ലാരും കാട്ടിക്കണല്ലേ. KP കാട്ടിയില്ലേ പണ്ട് ബ്രോസ്റ്റൊക്കെ വാങ്ങാൻ പോകുമ്പോ നമ്മള് എന്റെ പേരിങ്ങനെ എഴുതൂലേ ഇതിമേ KP എഴുതിക്കണോ?
കമ്പൗണ്ടല്ലേ, വേറെ ആരും പേര് എഴുതില്ല.
I
അപ്പൊ
അങ്ങനെ ഗായ്സ് നമ്മുടെ അലാവുദ്ദീന്റെ അത്ഭുത വിളക്കെത്തി. ഇവിടെ തുടങ്ങി. ഇതെന്താണ് പൊള്ളിച്ചത്? ചേർന്നോ? ചെസ്റ്റ്. ഇത് ചെസ്റ്റ് അല്ലേ?
ചെസ്റ്റിന് വേണ്ടിയുള്ള പോരാട്ടമാണ് നടക്കുന്നത്.
ചെസ്റ്റ് ഇട്ടി.
കിട്ടിയോ?
എന്താ ഇതിൽ ഫുള്ള് മസാലയാണോ? ഇതിക്ക് ചോറ് മസ്റ്റാ.
ചോറ് കുറച്ചുണ്ട്.
അതിലോ ജസ്റ്റ് കിട്ടിയോ? ജസ്റ്റ് കിട്ടിയറി, ജസ്റ്റ് കിട്ടിയറി.
കിട്ടി, ചെസ്റ്റ് കിട്ടി.
എനിക്ക് കിട്ടിയോ?
കേപ്പിക്കുള്ള ഹണി,
കേപ്പിന്റെ അടിയില്ലേ?
കേപ്പിന്റെ ഹണി കിട്ടി.
ഞാൻ കൂട്ടി കൊടുക്കണം കേട്ടോ. അവനെ
എന്തിനാ? എന്ത് കാട്ടിയാലും എനിക്ക് പ്രശ്നമാണ്. ഞാൻ മുണ്ടാ,
അല്ല, കേപ്പിന് അണി കിട്ടിയോ അസറോന് ജസ്റ്റ് കിട്ടിയോ? നമുക്ക് മനസ്സിലാവേണ്ടത് ആരാ മൂട്ടറാണ്.
ആ നമ്മക്ക് മനസ്സിലായുണ്ട്.
ഇതൊരു കാര്യം ചെയ്യാം, ഞാൻ മുണ്ടാക്കല്ല.
അതന്നെ വേണ്ടേ, ഇജ്ജ് മുണ്ടാ
ഞാൻ ഉണ്ടായിരുന്നു.
ആയിക്കോട്ടെ, നിന്നോട് തൊള്ള ഉറക്കിറങ്ങില്ല.
സൈലന്റ് ആയിക്ക, മനസ്സിലായില്ലേ?
ആ ആയിക്കോട്ടെ, ഇത് തൊള്ളറക്കണം ഇങ്ങനെ പറയും.
ആ
അപ്പൊ തൊള്ളറക്കണം കൂട്ടുക.
അപ്പൊ ഗായ്സ് നമ്മള് കഴിച്ചിട്ട് അല്ലേ ബാക്കി കാണിച്ചു കൊടുക്കാം. കഴിച്ചിട്ട് നമ്മൾ നേരെ പോകാൻ പോകുന്നത് അനാന്റെ സ്റ്റേജ് പ്രോഗ്രാം സൗണ്ട് ചെക്കിലേക്കാണ്.
എടാ ഇതാർക്കും കിട്ടിയില്ല. ചില്ലി സോഡ ചില്ലി
ചില്ലി ലൈം അല്ലത് അത് നോക്ക്, അത് കുടിച്ചിട്ടുള്ള എക്സ്പ്രഷനാണ് ജിംഷ ഇടുന്നത്.
അങ്ങനെ കുറച്ച് കുടിച്ചോ.
എന്നിട്ട് കക്കൂസ് വേണ്ട, ഞങ്ങൾ കക്കൂസിൽ
സൽമാൻ തന്നെ കുടിച്ചോക്ക്. എന്നാ സൽമാൻ കുടിക്കുന്ന എക്സ്പ്രഷൻ അതാണ്.
അത് സ്ട്രോട്ടല്ല കുടിച്ചേ, അല്ലാതെ കുടി.
മാസ് മാസ് സൽമാൻ സ്ട്രോടാതെ കൂടി
സ്ട്രോടാതെ കുടി, സ്ട്രോടാതെ കുടി, സ്ട്രോ ഒഴിവാക്ക്, സ്ട്രോ ഒഴിവാക്ക്.
ഒറ്റ വലി.
ഒറ്റ വലി, രണ്ട് സിപ്പ് മുറുക്ക്.
ഞാനൊരു സിപ്പ് അടിക്കണം. അങ്ങനെ നമ്മളെല്ലാ വിഭവങ്ങളും ഇപ്പൊ ആയി.
ഈ കുടിച്ചില്ല.
ഞാൻ കുടിച്ചു, ഞാൻ കുടിച്ചിട്ടല്ല എന്നോട് പറഞ്ഞേ നമുക്ക് സീനില്ലടാ.
അതൊരു പെയിന്റ് കൊടുക്കണം, ഫുള്ള് കൊടുക്കല്ലേ.
ഞാനേനത്തൂ. അങ്ങനെ ഗായ്സ് ആനാന്റെ പരിപാടി അതോ പോയ മാട്ടിലാണ് നടക്കാൻ പോണത്. ഇജ്ജ് എങ്ങോട്ടാ കൊണ്ടുപോണേ ഞങ്ങളെ? ഈ പീസ് എങ്ങനെയാന്നല്ലോ കാണാം. ഈ പീസിലേറെ രസമുണ്ടത്. ഹവായി മൂട്. ഇതെവിടെയാണ് ആനാ? പാലക്കാട്
ഇത് പട്ടുനൂൽ പാലം പറഞ്ഞ സ്ഥലം കഴിഞ്ഞില്ല.
പട്ടുനൂൽപ്പാലോ? ശരിക്കിനും
പട്ടുനൂലോണ്ട് ഉണ്ടാക്കിയൊരു പാലുണ്ട് ഈ ഭാഗത്ത്.
ഇവിടെ നോ എൻട്രി ആണ് ഏരിയ.
പട്ടുനൂലുണ്ടാക്കിയ പാലുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി നടക്കാൻ പോകുന്ന റിസോർട്ടാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ സൗണ്ട് ചെക്കിങ് ടീം ഇറങ്ങിയിട്ടുണ്ട്. നമ്പർ 1 ജിംഷാദിക്ക, നമ്പർ 2 ഗണാൻസ. ഈ ക്ഷീണത്തിലൊക്കെ സൗണ്ട് ചെക്ക് ചെയ്തിട്ട് എന്താ കാര്യം? എനർജിയിൽ ചെക്ക് ചെയ്യണ്ടേ?
സൈഡായി.
തന്ത വൈബ്. നമ്പർ 3 നബീലിക്ക, ഇജെന്താ ക്രിക്കറ്റ് കളിച്ചാൻ പോയ വെസ്റ്റ് ഇൻഡീസിന്റെ മറ്റേ സാധനം കിട്ടാണ്ട്. Number 4 Krishnaprasad KV. Number 5 over reacting Salman thrift.
Contact ചെയ്യട്ടോ.
അപ്പോൾ നമുക്ക് സൗണ്ട് ചെക്കിങ് ഏരിയയിലേക്ക് പോയി നോക്കാം. ഇജിപ്പോ ഏയ് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ സ്പെഷ്യൽ ഗസ്റ്റ് അനാൻ ഷാ. ഏയ് അവിടെ നിൽക്കണ കേട്ടോ. ഇപ്പം ഈ ഡിസ്കില്ലേ, ഈ ഡിസ്ക് വലിയ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടാണ്ട് ഓനാണിത്. KV. ഇത് അണാഞ്ച, ഇത് അണാഞ്ച.
ഇത് മറ്റേ ബനല്ലേ?
അത് മറ്റേത്.
ഇപ്പൊ മറ്റേ ചെങ്ങായി.
ഇത് മറ്റേ വേറെ. ഏയ് ഫുൾ ആറ്റിറ്റ്യൂഡിൽ ഇരുന്നേക്കണേ ചെറുക്കാണ്. ഏയ് ഇജെന്താ കണ്ണു മുട്ടി കണ്ട് വല്ല മറ്റേ ആസ്വദിച്ച് പാടണേ?
മെലഡി സിംഗറാണ്.
മെലഡി സിംഗറാണ്.
ഇന്ന് ഫാസ്റ്റ് പറഞ്ഞിരുന്നു പറഞ്ഞേ.
എന്നാ വാ കയറിയേക്കാം. ഇത് വലിയ എന്താ പരിപാടി കേട്ടോ. Sound checking. ഇപ്പം എന്താ മൂഡ്? ഇത് ഏതാ മൂഡ്? ഏയ് നമ്മളെ ഏരിയ താട്ടോ. ഞാനവിടെ പോട്ടോടും, ഞങ്ങളിവിടെ നിൽക്കും. അപ്പോൾ നമ്മൾ റൂം കാണാൻ പോവാണ് ഗൈസ്. ഞങ്ങളുടെ റൂമൊക്കെ ഇവിടെ സെറ്റാണ്.
ഇത് പിന്നെ ഇവിടെ മിസ്റ്റ് വെച്ചിട്ടുണ്ട് പൈപ്പില്.
ആ മിസ്റ്റ്.
ആ, അപ്പോൾ ഓണാക്കി ഇങ്ങനെ.
ഓ ആ, അവർ തണുപ്പ് കിട്ടും.
നമ്മളെ ഈ പാലക്കാട് അത്യാവശ്യം ചൂടാണല്ലോ, അപ്പൊ മാർച്ചിലൊക്കെ ഫുള്ളിടും.
ഓ.
നല്ല തണുപ്പ്. ഇതാണ് ഞങ്ങളെ ആയുർവേദത്തിന്റെ സ്ഥലം.
ഇവിടെയാണ് സ്പായും.
സ്പാ ഉണ്ട്. ഇവിടെ രണ്ട് ഡോക്ടേഴ്സ് ഉണ്ടാവും.
ആ.
ഒരു മെയിൽ ഫീമെയിൽ ഡോക്ടർ ഉണ്ട്.
ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് വേണം ഫസ്റ്റ് കൺസൾട്ട് ചെയ്തിട്ട് ഇപ്പോൾ പാക്കേജ് ആണെങ്കിൽ പറഞ്ഞാൽ മതി.
ആ ആ.
അപ്പോൾ അവർ പറഞ്ഞു തരും. ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ കൈവേദന ആണെങ്കിൽ.
ആ, എനിക്ക് ആക്ച്വലി വേദന ഉണ്ട് ശരിക്കും.
അപ്പോൾ ഇവർ കൺസൾട്ട് ചെയ്ത് തന്നെ ഇവർ അതിനനുസരിച്ചിട്ടുള്ള പാക്കേജ് പറയും. ഇപ്പോൾ 3 ഡേയ്സിനോണ്ട് ശരിയാവുന്നതാണെങ്കിൽ അങ്ങനെ പറയും.
ഓ, അങ്ങനെ നമ്മൾ ഈ റിസോർട്ടും കാര്യങ്ങളൊക്കെ കണ്ട് കണ്ട് മേലേക്ക് മേലേക്ക് എത്തി. ഇപ്പം നമ്മളുള്ളത് ഈ ഒരു മലമ്പുഴ ഡാമിന്റെ ഒരു മിനിയേച്ചർ ഇവർ ഉണ്ടാക്കി വെച്ച ഈ ഒരു ഏരിയന്റെ അടുത്താട്ടോ. നമുക്കിപ്പോൾ നോക്കിയാൽ കാണാൻ പറ്റും മലമ്പുഴ ഡാമിന്റെ ഒരു മിനിയേച്ചർ അവിടെ ഉണ്ട്. ആ മിനിയേച്ചറിന്റെ അടുത്ത് ഇതാ ഇങ്ങോട്ട് നോക്കണേ പിന്നെ മിനിയേച്ചറിന്റെ അടുത്ത് അതേപോലത്തെ ഒരു തൂക്കുപാലം ഇവർ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തേക്കണ്. പിന്നെ അതാ അങ്ങോട്ട് നോക്കിയാൽ നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ റിസോർട്ട് നിൽക്കുന്നത് മലമ്പുഴ ഏരിയയിൽ തന്നെയാണ്. പാലക്കാടിലെ മലമ്പുഴ ഏരിയയിലാണ് ഈ റിസോർട്ട് നിൽക്കുന്നത്. അവിടെ കേട്ടോ ഡാം വരുന്നത്. റിയൽ മലമ്പുഴ ഡാം അവിടെയാണ് വരുന്നത്. അങ്ങനെ നമ്മൾ തിരിയണ മെഷീൻമ കയറി കണ്ടോ. എന്തെങ്കിലും ഇങ്ങനെ ആക്ഷൻ കാട്ടിയാൽ മതി കൈ കൊണ്ട്. കുലുങ്ങല്ലേ, കുലുങ്ങല്ലേ, പ്ലീസ് കുലുങ്ങല്ലേ. ഇങ്ങനെ ഇങ്ങനെ ആട്ടിയാ കൈ കൊണ്ട്.
കുലുങ്ങല കുലുങ്ങല കുലുങ്ങല.
ഇല്ല ഇല്ല ഇല്ല.
ആപ്പത്ത് ആപ്പത്ത്.
എവിടെ
ഓ ഓ my God.
ഫുൾ ബോക്സിംഗ് ആയി.
ഞാൻ നിന്നു നിന്നു.
നിന്നോ? ഓക്കെ, മതി മതി മതി.
മതിയാ? നോക്കി എങ്ങനെ വന്നു.
ഏയ് ഏട്ടനാട്ടോ ഇത് പ്രവർത്തിപ്പിക്കുന്നത്. അങ്ങനെ ഗായ്സ്, നമ്മളിപ്പോൾ ഉള്ള ഈ റിസോർട്ടിൻ്റെ എന്താണ് ഉള്ളിൽ അവിടെ നായാവൊന്നും എടുക്കല്ലേ.
ഞാന് പെട്ടെന്ന്.
അപ്പോൾ അതാ നമ്മളുള്ള ഈ റിസോർട്ട് ഉണ്ടല്ലോ, ഈ റിസോർട്ടിൻ്റെ ഉള്ളിൽ ഒരു പ്രീമിയം റൂം ഉണ്ട് കേട്ടോ. ആ റൂം ഉണ്ടാക്കിയിട്ടുള്ള വുഡ് എന്ന് പറയുന്നത് ഇങ്ങനത്തെ വുഡ്, ഈ ചുമരൊക്കെ, ഇതിനുള്ളിലത്തെ ചുമരൊക്കെ ഉണ്ടാക്കിയത് ഈ വുഡ് കൊണ്ട് തന്നെയാണ്. ഈ വഞ്ചി, ഇങ്ങനത്തെ ഈ വഞ്ചി ഉണ്ട്. പണ്ടത്തെ മറ്റേ ബേപ്പൂരിലുള്ള ഏതോ വഞ്ചിയാണെന്ന് പറഞ്ഞത്. ആ വഞ്ചി ദാ ബേപ്പൂർ ബോട്ടിയാടുന്ന് 30 ഇയർ ഓൾഡ് ഫിഷിംഗ് മാൻ ബോട്ടാണ്. 30 വയസ്സുള്ള ബോട്ട് പൊളിച്ചടിച്ച് എന്താണ് പൊട്ടിച്ച് പട്ടികയാക്കി അടിച്ചോ സീനാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു റൂമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടോ. ഇങ്ങനത്തെ ഒരു പ്രീമിയം റൂമുണ്ട് മേലെ. അപ്പം അങ്ങനെയാണ് അവർ നമ്മളോട് പറഞ്ഞത്. ദാ watch how duck chairs and pan the spikes the visible tracks. അങ്ങനെ കാര്യം നമ്മുടെ ടീം സൗണ്ട് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. മെയിൻ സൗണ്ട് ചെക്കർ അനാൻഷ, നമ്മുടെ കൃഷ്ണപ്രസാദ് KV, എൻ്റെ മുത്ത് KP.
അനൽഷ സബ്
എങ്ങനെ ഉണ്ടായിരുന്നു സൗണ്ട് ചെക്കിങ്?
അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. എന്താണ് നിങ്ങൾ മെയിനായിട്ട് സൗണ്ട് ചെക്കിങ് ചെക്ക് ചെയ്യുക?
ഇവിടെ കണ്ടിട്ട് സൗണ്ട് ചെക്കിൽ നമ്മളെ സൗണ്ടിന് ഇപ്പോൾ എക്കോ ഡിലേ കാര്യങ്ങളുണ്ടാവും, അതുപോലെ ബാസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആ ബാസ് ഉണ്ടെങ്കിൽ നമ്മുടെ കൂടെ ബാസിലില്ല,
നമ്മൾ പാടുമ്പോൾ അതൊന്ന് ബാസിലില്ലാത്തൊരു പ്രശ്നം നമ്മൾ ബാസ് കൂട്ടി പരിഹരിക്കും.
പരിഹരിക്കും. അപ്പം എല്ലാം സെറ്റാണ്.
എല്ലാം സെറ്റാണ്.
ഇനി നമ്മൾ നേരെ നമ്മുടെ റൂമിൽ പോയി റെസ്റ്റ് ചെയ്യുന്നു.
അതെ അതെ, മൊത്തം ഒരു പീസ്ഫുൾ മൂഡാണ് ഇപ്പോൾ കണ്ടത് വെച്ചിട്ട്.
രാത്രിയാണ് പരിപാടി തുടങ്ങും അല്ലേ? അപ്പോൾ കണ്ടത് വെച്ചിട്ട് പീസ്ഫുൾ മൂടാണ്. പക്ഷേ എനിക്ക് കണ്ടത് വെച്ചിട്ട് തോന്നുന്നത് ഇത് ഭയങ്കര വെടിക്കെട്ട് മൂടുക്കുന്നത് പോണത് അല്ലേ ജിംഷ?
അതെ, പോണ്ടേരും, കാരണം New Year ആകുമ്പോൾ പോണ്ടേരും.
New Year അല്ലേ, ഇവിടെ ഒരു വെടിക്കെട്ട് മൂട്
ആ, അപ്പോ ഇതെന്താ ഫ്ലൈറ്റോ?
ലൈറ്റ്.
ആവാനാണ് ചാൻസ്. ഏട്ടാ ഹായ്,
ജോർജിയൻ എടുക്കുക, അപ്പൊ ഞാൻ ചാടും.
നിങ്ങളൊന്ന് ഇൻട്രൊഡക്ഷൻ കൊടുത്താണ്. എൻ്റെ യൂട്യൂബ് വീഡിയോയിലേക്ക് ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുമോ?
അയ്യോ, അതെ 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 അതെ.
നമ്മളെ
യൂട്യൂബിൽ വീട് എന്റെ ഫോട്ടോ ഇട്ടാലേ കാശ് അയച്ചു തരണം.
അത് അത് തരാം.
നമ്മളൊക്കെ സെലിബ്രിറ്റിയാണ്.
നിങ്ങൾ സെലിബ്രിറ്റി ആണ്.
ആ ബാബാ.
ഏട്ടൻ്റെ പേരെന്താണ്? നമ്മുടെ കൂടെ നമ്മുടെ ഏട്ടൻ വന്ന് ജോയിൻ ചെയ്തിട്ടുണ്ട്.
അയ്യോ, ആ Prasad uncle.
ഏട്ടൻ്റെ പേരെന്താണ്? Prasad uncle.
ആ അതെ അതെ.
Prasad uncle നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിട്ടുണ്ട്. അങ്കിളിൻ്റെ ഫേവറേറ്റ് ഹോബി എന്താണ്?
ഫേവറേറ്റ് ഹോബി പറഞ്ഞാൽ ക്രിക്കറ്റ് കളിക്കുക, പാട്ട് കേൾക്കുക, നന്നായിട്ട് ജോലി ചെയ്യുക.
ആ പാട്ട് കേൾക്കുക. നന്നായിട്ട് ജോലി ചെയ്യുക. ഹാർഡ് വർക്കിംഗ് പേഴ്സൺ ആണ് നിങ്ങൾ.
അതെ, അതിപ്പോൾ റിട്ടയർഡ് ആയിട്ടോ.
പട്ടാളത്തിലായിരുന്നു.
അതാ എല്ലാവരും ചോദിക്കണത് പട്ടാളത്തിലായിരുന്നു എന്ന്. എന്താ അങ്ങനെ ചോദിക്കാൻ കാരണം?
ആ ബോഡിയൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഫിറ്റാണ്.
അതെ അതെ അതെ
ഇപ്പോഴും ഈ പ്രായത്തിൽ ഈ ഒരു ബോഡി ഫിറ്റായിട്ട് നിലനിർത്തണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ സീക്രട്ട് എന്താണ്?
അതെ, അത്ലറ്റ് ആയിരുന്നുകൊണ്ട്.
അത്ലറ്റ് എന്തായിരുന്നു? അത്ലറ്റ്
ഞാൻ യൂണിവേഴ്സിറ്റി ക്രിക്കറ്റ് പ്ലെയർ ആയിരുന്നു. ഇപ്പോഴും കളിക്കും ക്രിക്കറ്റ്.
പ്രൗഡ് മൊമെന്റ് ആണ്.
പിന്നെ ആർമിയിലൊക്കെ സെലക്ഷൻ കിട്ടി, പക്ഷെ വേറെ ജോലി കിട്ടിയപ്പോൾ പിന്നെ അങ്ങോട്ട് പോയിട്ടില്ല, അത്രേ ഉള്ളൂ.
ഓ
ഡൽഹിയിലായിരുന്നു, പിന്നെ കുറച്ച് കാലം പുറത്തായിരുന്നു. അങ്ങനെ തിരിച്ച് 4-5 കൊല്ലമായി റിട്ടയേർഡ് ലൈഫാണ്.
അല്ലേ?
അപ്പോൾ നിങ്ങളുടെയൊക്കെ കൂടെ കളിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഇപ്പോഴത്തെ മെയിൻ ഹോബി അല്ലേ?
അതെ,
അതിനാണ് ഇപ്പോൾ വന്നത്. അതാണ് ഇപ്പോൾ പാട്ടൊക്കെ സെറ്റാക്കിയില്ലേ?
പാട്ടൊക്കെ സെറ്റാക്കി.
ഇല്ലേ?
ഏട്ടന്റെ വകയിലുള്ള രണ്ട് പാട്ടുകളൊക്കെ അനാനോട് പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് പാടുന്നതായിരിക്കും അല്ലേ? അത് ഏതാണ് പാട്ട് ഫേവറേറ്റ് പാട്ട്?
രണ്ടോ മൂന്നോ പറഞ്ഞു. അയ്യോ, അത് സർപ്രൈസ് ആയിരിക്കട്ടെ.
സർപ്രൈസ് ആയിരിക്കട്ടെ.
അതെ കുട്ടി, അതൊക്കെ അത്
അതെ അല്ലേ ആ പാട്ട് നമ്മൾ പാടി കൊടുക്കൂലേ?
അതായത് ഞാൻ ഇന്ന് പാട്ട് തുടങ്ങാ, ഏട്ടൻ പറഞ്ഞ റിക്വസ്റ്റ് ചെയ്ത പാട്ട് പാടിയിട്ടാണ് ഞാൻ ഇന്നത്തെ പരിപാടി കിക്ക് സ്റ്റാർട്ട് ചെയ്യുക. അതെന്റെ സ്പെഷ്യൽ.
അതാണ് അതിന്റെ കറക്റ്റ്, അതാണ് ശരി.
അതാണ് ശരി.
അതിന്റെ എല്ലാവർക്കും ഹിന്ദി അറിയുമായിരിക്കും, ഇല്ലെങ്കിൽ എന്റെ മീനിങ്ങും കൂടെ പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്തോളൂ.
മീനിങ് ഏട്ടൻ പറഞ്ഞു കൊടുക്കോ?
അത് ഞാൻ പറഞ്ഞു കൊടുക്കാം. പക്ഷേ അത് ഉറുദു ആണ്. പക്ഷെ ആ പാട്ട് എല്ലാവർക്കും അറിയും, ഹിന്ദി അറിയുന്ന ആൾക്കാരല്ലേ.
പാട്ട് ഞാൻ പാടും, ഏട്ടൻ അതിന്റെ മീനിങ് ജസ്റ്റ് ആൾക്കാർക്ക് ബ്രീഫ് ചെയ്ത് കൊടുക്കും.
ഏട്ടന് സ്റ്റേജ് കയറ്റിക്കോന്നാ.
ആ, വരാ പറഞ്ഞല്ലോ.
അയ്യോ, ഏട്ടൻ പാടി.
അല്ല, ഫസ്റ്റ് ഇൻട്രൊഡക്ഷൻ കൊടുക്കാം നമുക്ക്.
ഹനാന്റെ കൂടെ ആദ്യം പാട്ട് പാടിയാലേ ആദ്യം നമ്മളെന്ത് ഈ കൂട്ടരത്ത് ആ ഡോറ് ലോക്ക് ചെയ്യാൻ പറയണം, അല്ലെങ്കിൽ അപ്പോഴേ എല്ലാവരും പൊയ്ക്കോളും. പിന്നെ നമ്മൾ ന്യൂ ഇയറിന് ആരും ഉണ്ടാവില്ല ഇവിടെ.
ഓക്കെ.
ശരി, thank you.
ശരി, thank you, thank you.
George എടുക്കണം എന്തായാലും.
അതെന്താ ജോർജിയൻ പാട്ട് നമ്മളൊന്ന് പാടും, വ്യത്യസ്തമായ. പണ്ട് ഫ്ലൈറ്റ് ഹെലികോപ്റ്റർ ഒക്കെ പോകുമ്പോൾ നമ്മളിങ്ങനെ നോക്കിക്കൂടെ അത്ഭുതത്തോടെ, നബീൽ ആ മൂഡിലാണ്, ഇതേതാ വണ്ടി എന്നൊക്കെ.
നേരത്തെ ഓട്ടാൻ ചോദിച്ചില്ല നായി പോലെ തന്നെ.
നബീലെ യേശുവിനോടെ സൈക്കിൾ ഉണ്ടോ? അല്ല, അതില് പോവാൻ ഇതിലെന്തേലും ഒരു വണ്ടി വേണം പോണെങ്കിൽ.
തകിടത്തോം തകിടത്തോം തക തക തകിടത്തോം തകിടത്തോം തക തക തിന്തിൻ തക തക തിന്തിൻ തക തക തിന്തിൻ തക തക തിന്തിൻ തക തക തരികിടത്തോം തരികിടത്തോം തരികിട തരികിടത്തോം തരികിടത്തോം തരി തക്കിട തരികിട തക്കിട തരികിട തക്കിട തരികിട തക്കിട തരികിട തളാങ്ക് തരികിട തളാങ്ക് തരികിട തളാങ്ക് തരികിട തിന്തിൻ തരികിടത്തോം തിന്തിൻ തരികിടത്തോം തിന്തിൻ തരികിട തിന്തിൻ തരികിടത്തോം തിന്തിൻ തരികിടത്തോം തകതമിതമതി തിന്തിൻ തരികിടത്തോം തിന്തിൻ തരികിടത്തോം തിന്തിൻ തിന്തിൻ ദോ.
ഒന്നായിട്ട് കൊട്ട വെക്കണ്ടേ? അതല്ലടാ, അത് മിസ്റ്റാണ്. തണുപ്പിന് കുതിര, കൊതുകിനുള്ള. അനാന്റെ വിചാരം തരോ, മറ്റേ ചന്ദനത്തിരി കത്തിച്ചാണ് ആരോന്നാണ്. ഒരു ഞാൻ പറയട്ടെ അനാനെ, ഒരു 25 26 വയസ്സാകുമ്പോൾ ഒരു പെണ്ണൊക്കെ കെട്ടി നമ്മൾ ഫുൾ സെറ്റിൽമെന്റ് പ്ലാനിൽ ഇവിടെ പെണ്ണിന്റെ കയ്യൊക്കെ പിടിച്ച് കയ്യാട്ട് കയ്യാട്ട് കയ്യാട്ട്, അത് വേറെ മൂട്, അത് വേറെ എന്തെങ്കിലും.
അനക്ക് എത്ര വയസ്സായി?
നമ്മളിങ്ങനെ കയ്യൊക്കെ പിടിച്ച് ഈ മലകളൊക്കെ കണ്ടിങ്ങനെ നിന്ന് താടി കൈ മരത്തിന്റെ മതിൽ താടിയൊക്കെ കുളത്തിങ്ങനെ ഇങ്ങനെ ആസ്വദിക്കണ ആ രംഗം വിചാരിച്ചു.
രസേക്കാരം അതിന് വിധിച്ചിട്ടില്ലല്ലോ.
അനക്ക് എത്ര വയസ്സായി?
24.
24-ല്ലേ? എനിക്ക് 26 ആവണുള്ളൂ.
എന്നിട്ടല്ലേ നമ്മളോടൊക്കെ ഉള്ളപ്പോഴേ ഈ വർത്തമാനം പറയാൻ
ജിംഷാൻ എത്ര? 28-ഓ 27 ആയില്ലേ?
ഒരു ലൈൻ അടിച്ചാൻ പറ്റുമോ?
എനിക്ക് 24. എനിക്ക് 28 തന്തേ.
30. പക്ഷെ കണ്ടാ പറയില്ലടാ അവനെ.
ആരും 31-ലേ കിട്ടുള്ളൂ. അപ്പൊ കുഴപ്പമില്ല. അപ്പൊ 28-ഒക്കെ തോന്നും. ഞാൻ
പക്ഷെ ഞാൻ പറഞ്ഞതാണ് അതിൻ്റെ ഒരു ശരി. നമ്മളിവിടെ ദാ ഈ ഒരു സംഭവത്തിൽ കിട്ടായിട്ടാണ്.
അല്ല, ആഗ്രഹമല്ലേ ഉണ്ടല്ലോ. കിട്ടാനായിട്ട് അങ്ങനല്ല സംഭവം. എന്താ വെച്ചാ അയക്കണ വരുന്നുള്ളൂ.
നോണറിയടാ, മുഖത്ത് നോക്കി നോണറിയ ആൾക്കാരെ മുഖത്ത് നോക്കിയിട്ട്,
ആര്
മൊത്തമൊക്കെ ഇതിനെന്നാണ് അറിയണേ.
മുഖത്തൊക്കെ എന്തിനാ നോണറിയണേ? ഇതൊക്കെ മുകളിലിരുന്ന ഒരാൾ കാണണ്ടേ?
ആരായിക്ക് വരുന്നേ?
ഞാൻ പറയട്ടെ കേപ്പാനോട്, എൻ്റെ മനസ്സ് എവിടെയോ ഇടറിപ്പോയിട്ടുണ്ട്. ആ കഥ ഒന്ന് പറഞ്ഞുതരോ?
ഇടണ കഥ ഇതില് വേണ്ട,
ആ കണ്ണ്
വേണ്ട, ഓക്കെ.
നമുക്ക് രാത്രി കൂടാ.
കണ്ണ് കണ്ണ്
ഇപ്പൊ തന്നെ ഇടറ്.
ഇപ്പൊ തന്നെ ഇടറി, ഇനി പാട്ടൊക്കെ പാടാൻ പറ്റുമോ ആവോ?
നിറഞ്ഞ്
പാട്ട് കൊടുത്തോ?
പാട്ട് പാടും. ഇടറുമ്പോഴാണ് പാട്ട് ഇങ്ങനെ.
ആദ്യമായിട്ട് പ്രീമിയം റിസോർട്ടൊക്കെ ഇറ്റാളൊക്കെ കൊണ്ടുവന്നാൽ അവസ്ഥയാണ് ഇപ്പൊ കാണുന്നത്. ഒരു പൊലിവന്മാര്.
പോടാ അവിടുത്തെ.
അവിടെ ട്രാക്ക് ഇട്ട്
നമ്മള് 7 സ്റ്റാർ ഒക്കെ എത്ര കണ്ടതാ.
കമലേ, എത്ര കാലായി കമലേ ഒന്ന് കൂടിയിട്ട്. ന്യൂ ഇയർ ഒക്കെ അല്ലേ കമലേ, ഒന്ന് വാ എന്റെ കമലം. ഇവിടെ പുല്ലൊക്കെ സെറ്റാ, ഊരൊക്കെ ചെറിയ വലിവുണ്ട് കമലം. കമലന്റെ ഫോണിലേക്ക് വാ കമലം. മൂട് തിരിഞ്ഞ് നടക്കുന്ന ആളുകളെ ഫുള്ള് ലീക്കാക്കുന്നു.
പ്രണയം കളിക്കല്ലേ.
കൈമ പിടിച്ച് തിരിച്ചല്ലോ ആ മുട്ടുമ.